Welcome to Sainuz Cafe.
Hi, welcome back to Sainuz Cafe. ഞാൻ സൗമ്യ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ജൂലൈ 7-ാം തീയതി ചോക്ലേറ്റ് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യുന്നത് ആ ദിവസം തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. സ്പെഷ്യലായിട്ട് എന്താ ചെയ്യാമെന്ന് വിചാരിച്ചപ്പം ഡ്രീം കേക്കിൻ്റെ മിനി ഡ്രീം കേക്ക് ഫെസ്റ്റ് വയ്ക്കാം എന്നുള്ള കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് തയ്യാറാക്കിയപ്പോഴത്തേക്കും എനിക്ക് അത്യാവശ്യം വേറെ കുറച്ച് ഓർഡേഴ്സും കൂടെ വന്നു കേട്ടോ. അതങ്ങനെയാണ് എപ്പോഴും നമ്മളിപ്പം ഫെസ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫറൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് കേക്കിൻ്റെ ഓർഡർ വേറെ വരാറുണ്ട്. നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ എന്നുള്ളൊരു റിമൈൻഡർ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴത്തേനും അങ്ങനെ വരുന്നതാണോ എനിക്കറിയില്ല, ഏതായാലും അങ്ങനെ വന്നു. അപ്പം ഒരു ബാപ്റ്റിസത്തിൻ്റെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേക്കും പ്ലം കേക്കും അതുകൂടാതെ പെട്ടെന്ന് തന്നെ വിളിച്ച് പറഞ്ഞിട്ട് വൈകുന്നേരത്തേക്ക് അന്ന് ആ സെയിം ഡേ തന്നെ വൈകുന്നേരത്തേക്ക് ഒരു ഹാഫ് kgയുടെ കേക്കും കൂടെ വേണം എന്നുള്ളൊരു രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ അല്ല, വേറൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പോഞ്ചും കാര്യങ്ങളെല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചു. അര കിലോത്തിൻ്റെ കേക്ക് ഇപ്പം ഓവനിലിരിക്കുവാണ് കേട്ടോ, അതും കൂടി റെഡി ആവാനുണ്ട്. അപ്പം നമ്മുടെ ഡ്രീം കേക്കിന് വേണ്ടിയിട്ടുള്ള സ്പോഞ്ച് ഞാൻ കുക്കി കട്ടർ വെച്ചിട്ടാണ് കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം സെറ്റായി. അപ്പം ആക്ച്വലി എനിക്ക് 70ഓളം ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മുടെ അരൂര് തൊട്ട് തുറവൂര് വരെയുള്ള ദേശീയപാതയുടെ എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് നടക്കുന്നത് കൊണ്ടിട്ട് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, ഗതാഗത പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പം നന്നായിട്ട് ഈ വർക്ക് നന്നായിട്ട് ബാധിച്ച ഒരാളാണ് ഞാൻ. കാരണം നമുക്കൊരു ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബേക്കറി ഒത്തിരി പൊല്യൂഷൻ, ഈ നമ്മുടെ എയർ പൊല്യൂഷനും ഒത്തിരി പൊടിയും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് അങ്ങനെ ഒരു കഷ്ട സ്ഥിതിയിൽ നിൽക്കണ ആ സമയത്ത് അതുകൂടാതെ തന്നെ ട്രാഫിക്കിൻ്റെ പ്രശ്നം വന്നപ്പോഴത്തേക്കും നമ്മുടെ ബേക്കറി സ്ഥിതി ചെയ്യുന്ന ലൊക്കാലിറ്റിയിലത്തെ കുറേയധികം സീ ഫുഡ് കമ്പനികളൊക്കെ അടച്ചുപൂട്ടി പോയി. ചരക്ക് വരാഞ്ഞിട്ടായിരിക്കുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ വർക്കേഴ്സായിട്ടുള്ള ഹിന്ദിക്കാരാണ് അല്ലെങ്കിൽ ആ ഭായിമാരാണ് നമ്മുടെ മെയിൻ കസ്റ്റമേഴ്സായിട്ടുണ്ടായിരുന്നത്. അവർ നന്നായിട്ട് കേക്കും കാര്യങ്ങളൊക്കെ വാങ്ങുകയും അവർക്ക് സ്വീറ്റ്സ് താല്പര്യമാണല്ലോ, അപ്പോൾ അവരായിരുന്നു മെയിൻ കസ്റ്റമേഴ്സ്. അവരൊക്കെ അങ്ങ് പോയി, അവരുടെ നാട്ടിലേക്കും വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ അവരങ്ങ് പോയി. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ബേക്കറിയും അടച്ചു പൂട്ടേണ്ടി വന്നു. അപ്പം എൻ്റെ ബേക്കറി ഷട്ട് ഡൗൺ ചെയ്ത ആ സമയത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ ഫങ്ഷൻ ചെയ്യുന്ന, അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-40-ന് മേലെ ഒരു 50ഓളം അടുത്ത് ആ സമയത്ത് സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടിപ്പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അതാണ് അവിടുത്തെ അവസ്ഥ. ഇപ്പോഴും സ്ഥിതിക്ക് വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് അത്യാവശ്യം വേണ്ട എന്തൊക്കെയോ കാര്യങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഈ പറഞ്ഞ സ്ഥലത്തുനിന്ന്, നമ്മുടെ സ്ഥലം എരമല്ലൂരാണ്, അവിടുന്ന് അരൂർ വരേക്കോ അല്ലെങ്കിൽ എരമല്ലൂരിൽ നിന്ന് തുറവൂർ വരേക്കോ നമുക്കൊന്ന് റോട്ടിൽ ഈ ഹൈവേ കൂടി ഒന്ന് പോകണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ബ്ലോക്കിൽപ്പെട്ട് നമുക്ക് സമയം നഷ്ടപ്പെടും. അപ്പം ഈ 50 രൂപയാണ് നമുക്ക് ഈ പറഞ്ഞ ഒരു പാക്കറ്റിനുള്ള ഒരു ബോക്സിൻ്റെ റേറ്റ് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. 100 രൂപയോളം പെട്രോൾ ചാർജും കളഞ്ഞ് ഇത്രയും സമയവും നമ്മൾ വേസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി ഇത് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ബുദ്ധിമുട്ടായിരുന്നത് കൊണ്ടിട്ട് തന്നെ ഒരു ഏകദേശം 20ഓളം ഓർഡറുകൾ നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ബാലൻസ് ഒരു 50 കേക്കുകൾ നമ്മൾ സെറ്റാക്കി വെച്ചു. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ക്രീം കേക്കിൻ്റെ 2 ടയറായിട്ട് പിന്നെ 2 ടയറിൻ്റെ 2 കിലോയുടെ കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ നമ്മളത് സെറ്റ് ചെയ്ത് വെക്കുവാണ്. അപ്പം സ്റ്റാക്ക് ചെയ്യില്ല ഞാൻ, പിറ്റേ ദിവസത്തേക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അപ്പോഴത്തേക്ക് സ്റ്റാക്ക് ചെയ്യുള്ളൂ. രാത്രി ഒത്തിരി വൈകി. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ രണ്ട് ടയറും രണ്ട് കേക്ക് സെപ്പറേറ്റ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. 7 മണിക്ക്, രാവിലെ 7 മണിക്ക് ഡെലിവറി ചെയ്യേണ്ട സാധനമാണ്. അപ്പം ഒത്തിരി വെളുപ്പിന് എഴുന്നേറ്റിട്ടാണ് പിന്നെ ബാക്കി അതിൻ്റെ സ്റ്റാക്ക് ചെയ്തതും ഡെക്കറേഷൻസും ഒക്കെ ചെയ്തത്. അപ്പം ഞാൻ തന്നെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന പിക്കിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുത്തിട്ട് അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു ഡിസൈനാണിത്. അപ്പോൾ അതും സെറ്റാക്കി. പിന്നെ പ്ലം കേക്കും എല്ലാം നമ്മൾ പാക്ക് ചെയ്തു. എല്ലാം സമയത്തിന് തന്നെ നമ്മൾ 7 മണിക്ക് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും എന്ത് പറയാം, നല്ല മഴയായി. അപ്പം അവരെ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു കുഴപ്പമില്ല, ബാപ്റ്റിസിന് പോകാൻ വേണ്ടി സമയം കുറച്ചുകൂടി കഴിഞ്ഞിട്ടും എത്തിയാലും മതി, മഴ മാറട്ടെ എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. തുടർന്ന് നമ്മൾ അതുകൊണ്ട് എത്തിച്ചു കേട്ടോ. മഴ ഒരുമാതിരി ഒതുങ്ങിയപ്പോൾ കൊണ്ട് എത്തിച്ചു. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് ഒരു കേക്ക്, വൈകുന്നേരത്തേക്ക് ഒരു ഹാഫ് kg cake പറഞ്ഞിരുന്നല്ലോ, ആ കേക്ക് നമ്മൾ, ഇതാണ് ആ കേക്ക്. അപ്പോൾ ഇതും കൊടുത്തു. നമ്മൾ എല്ലാം കൊടുക്കാനുണ്ടായിരുന്ന ഡ്രീം കേക്കും ഒക്കെ കൊടുത്തു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.